ഇയാൾ എനിക്കറിയാവുന്ന ഒരാളാണ്, ഒരു വ്യവസായിയാണ്. ഇതിനു മുമ്പും ഒന്ന് രണ്ട് ഇൻഫർമേഷൻസ് തന്നപ്പോൾ അത് ക്രെഡിബിളാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത് വേറൊരു കേസുമായി ബന്ധപ്പെട്ടായിരുന്നു. ആ കേസ് ഇപ്പോൾ ഹൈക്കോടതി കിടക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെ ഇൻഫർമേഷൻ തന്നപ്പോൾ ഞാനത് വിശദമായി അയാളോട് സംസാരിച്ചു. സംസാരിച്ചപ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി എനിക്ക് മനസ്സിലായത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ വിവരങ്ങൾ എനിക്ക് തോന്നി അത് എസ് ഐ ടി അറിയിക്കേണ്ടത് ആവശ്യമാണ്. അറിയിച്ച് അവരന്വേഷണം നടത്തട്ടെ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്നുള്ള കാര്യം അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്യട്ടെ. അദ്ദേഹത്തിനത് സ്വയം പറയാനൊരു പേടിയുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെ പേടിക്കണ്ട, നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ നിങ്ങൾ എസ് ഐ ടിയെ പറയണം, അത് ഞാനത് എസ് ഐ ടിയെ സഹായിക്കുമല്ലോ. അങ്ങനെ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഞാൻ ഇത് പറയാം എന്ന് പറഞ്ഞിട്ടുള്ളത്. സ്വർണം കാണുന്നില്ലല്ലോ, അത് നിങ്ങളാരും ചോദിക്കുന്നില്ലല്ലോ, സ്വർണം എവിടെ? അപ്പം ആ സ്വർണം എവിടെ എന്നുള്ള ചോദ്യം ഒരു വളരെ പ്രസക്തമല്ലേ? അതിന് തുമ്പ് കിട്ടിയപ്പോൾ ഞാനത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ എസ് ഐ ടി അന്വേഷിക്കേണ്ട കാര്യം.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉടുമുണ്ടുരിഞ്ഞ് മുഖം നഷ്ടമായി ജനങ്ങൾക്കിടയിൽ നാണിച്ച് നാണം കെട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിടപ്പെട്ടുകൊണ്ടുള്ള വിചാരണ കോടതിയുടെ വിധി വരുന്നത്. ഈ വിധി പിണറായി വിജയനും സി പി എമ്മിനും തെല്ലൊരാശ്വാസം നൽകി എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്ത വിധം ഇനിയും ന്യായീകരണ ക്യാപ്സൂളുകളുമായി ജനങ്ങൾക്ക് മുന്നിലേക്ക് മുഖമുയർത്തി നടന്നു ചെല്ലാൻ പറ്റാത്ത സാഹചര്യത്തിൽ കേരളത്തിലെ അന്തരീക്ഷം മാറി മറിഞ്ഞിരിക്കുമ്പോഴാണ് നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ വിധി ഉണ്ടാകുന്നത്, ദിലീപിനെ വെറുതെ വിടപ്പെട്ടുകൊണ്ട് വിചാരണ കോടതിയുടെ വിധി വരുന്നത്. ഇതിൽ പിണറായി വിജയനും സി പി എമ്മിനും തെല്ലൊരാശ്വാസമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരത്തിൽ ഒരു വിധി വന്നത് ജനസാമാന്യത്തിന്റെ മുന്നിൽ നിന്നും ശബരിമല സ്വർണ്ണക്കൊള്ള ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ഈ കേസ് പിണറായി വിജയനും സി പി എമ്മിനും ഗുണകരമായി ഭവിച്ചു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ ആ ആശ്വാസം സന്തോഷവും പിണറായി വിജയനും സി പി എമ്മിനും ഒരേ ഒരു ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങൾ, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ കാര്യങ്ങൾ. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല ഇന്ന് എസ് ഐ ടിക്ക് മുന്നിൽ മൊഴി കൊടുക്കാൻ എത്തുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. തിരുവനന്തപുരത്തെ ഇഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് ഇന്ന് പതിനൊന്ന് മണിക്ക് Ramesh Chennithala S I T മുൻപാകെ മൊഴി കൊടുക്കുന്നത് എന്നുള്ളത് പിണറായി വിജയനെയും സി പി എമ്മിനെയും വിറളി പിടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ, എം എൽ എമാരടക്കമുള്ള ആളുകൾ അറസ്റ്റിലായി മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം, അതായത് സി പി എമ്മിന്റെ കോന്നി എം എൽ എ ആയിരുന്ന പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം മെല്ലെ പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. എസ് ഐ ടി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പിന്നീട് തുടർന്ന് അറസ്റ്റുകളൊന്നും നടത്താതെ അന്വേഷണം മന്ദീഭവിച്ച അവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഈ സാഹചര്യത്തിലാണ് രമേശ് ചെന്നിത്തല വെടിപൊട്ടുന്നത് പോലെ അഥവാ ബോംബ് പൊട്ടുന്നത് പോലുള്ള ഒരു പ്രസ്താവന നടത്തിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായകമായ പല തെളിവുകളും തനിക്ക് കിട്ടിയിട്ടുണ്ട്. തന്റെ കൈവശം തെളിവുള്ളതല്ല, തനിക്ക് ഇത്തരം തെളിവുകൾ മറ്റൊരാൾ തരികയായിരുന്നു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായകമായ തെളിവുകൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. അദ്ദേഹം ഒരു വ്യവസായിയാണ്. അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയുള്ളതിനാൽ ഒരു കാരണവശാലും നേരിട്ട് അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലോ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിലോ പറയാൻ സാധിക്കില്ല. എന്നാൽ അദ്ദേഹത്തിന് മതിയായ സുരക്ഷ ഉറപ്പ് നൽകുകയാണെങ്കിൽ തീർച്ചയായും എസ് ഐ ടിക്ക് മുന്നിൽ അദ്ദേഹം ഇത്തരം തെളിവുകൾ നൽകാൻ തയ്യാറാണ് അന്ന് രമേശ് ചെന്നിത്തല മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുകയുണ്ടായി. ഈ വ്യവസായി രമേശ് ചെന്നിത്തലയെ വിളിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായക തെളിവുകൾ തന്റെ കയ്യിലുണ്ട്, ഇത് അന്താരാഷ്ട്ര വിപണിയിലാണ് ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി വിറ്റിരിക്കുന്നത്. ഏതാണ്ട് അഞ്ഞൂറ് കോടിക്കും ആയിരം കോടിക്കും രൂപയ്ക്ക് ഇടയിലുള്ള ഒരു വലിയ തിരിമറി അല്ലെങ്കിൽ വലിയ ഒരു കച്ചവടമാണ് നടന്നിരിക്കുന്നത്. ആന്റിക് മൂല്യമനുസരിച്ച് അന്താരാഷ്ട്ര വിപണിയിൽ അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കൾ നടത്തുന്നതിന് സമാനമായ ഇത്തരം ഒരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. ആയിരം കോടിക്കും അഞ്ഞൂറ് കോടിക്കും ഇടയിലുള്ള കച്ചവടം ശബരിമല സ്വർണ്ണക്കൊള്ള ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല തുറന്നടിച്ചത്. വേണ്ടി വന്നാൽ താൻ എസ് ഐ ടിക്ക് ഇതിന് മൊഴി നൽകാൻ തയ്യാറാണെന്ന് കാണിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല നേരത്തെ തന്നെ എസ് ഐ ടിക്ക് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. ഈ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരത്തുള്ള ഇഞ്ചക്കലിലുള്ള ക്രൈം ബ്രാഞ്ചിന്റെ ആസ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി എസ് ഐ ടി വിളിച്ചു വരുത്തുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിനിടയിൽ തന്നെയാണ് നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതിയുടെ വിധി വരുന്നതും അതിൽ ദിലീപിനെ വെറുതെ വിടപ്പെട്ടുകൊണ്ടുള്ള വിധി ഉണ്ടാകുന്നതും. ഈ വിധി കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിക്കുന്നതായിരുന്നു, കോളിളക്കം സൃഷ്ടിക്കുന്നതായിരുന്നു. ഈ കോളിളക്കത്തിനിടയിൽ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് ജനങ്ങളിൽ നിന്നും മാറി മറിഞ്ഞു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ജനങ്ങളിൽ നിന്നും ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിന്റെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും ദിലീപിന്റെ വിധി ആഘോഷിക്കുകയായിരുന്നു. പ്രോസിക്യൂഷൻ ഈ കാര്യത്തിൽ കൃത്യമായ നിലപാടുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. വിചാരണ കോടതിയിലുണ്ടായ വിധി തീർച്ചയായും അതിജീവിതയ്ക്കെതിരാണ്. അതുകൊണ്ട് അതിജീവിതയ്ക്ക് നീതി കിട്ടുന്നത് വരെ വേണ്ടി വന്നാൽ സുപ്രീം കോടതിയിൽ വരെ സർക്കാർ ഇതുമായി പോകും എന്നുള്ള ഒരു ഭാഷ്യമാണ് നിയമവകുപ്പ് മന്ത്രി രാജീവിന്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി സി പി എം കൃത്യമായ മുന്നൊരുക്കത്തോടു കൂടി തന്നെയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അതെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് തന്നെ, അതായത് എസ് ഐ ടിയുടെ പത്മകുമാറിന് ശേഷമുള്ള അറസ്റ്റുകൾ മന്ദീഭവിച്ചിരിക്കുന്നു, അന്വേഷണം മന്ദീഭവിച്ചിരിക്കുന്നു എന്നുള്ള വിവാദങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് രമേശ് ചെന്നിത്തലയുടെ ബോംബ് വീണ് പൊട്ടുന്നത്. ഈ ബോംബ് അക്ഷരാർത്ഥത്തിൽ എ കെ ജി സെന്ററിൽ വീണ് പൊട്ടുകയായിരുന്നു. ഇനിയും രമേശ് ചെന്നിത്തല മൊഴി കൊടുക്കുമ്പോൾ സി പി എമ്മിനകത്തുള്ള ആർക്കൊക്കെതിരെയായിരിക്കും ഈ മൊഴികൾ ഉണ്ടാകുക എന്നുള്ളതാണ് സാഗൂതം ഇപ്പോൾ എ കെ ജി സെന്ററിലുള്ള ആളുകളെല്ലാവരും ഒരേപോലെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എം അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും ഈ എസ് ഐ ടി അന്വേഷണം ആരിലേക്കാണ് കടന്നു ചെല്ലുക എന്നുള്ളൊരു അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ, ആശങ്കകൾ പരക്കുന്നതിനിടയിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് ശബരിമലയിൽ നടന്നിരിക്കുന്ന ഈ സ്വർണ്ണക്കൊള്ളയിൽ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഇത് എത്തിച്ചേരും എന്ന് തന്നെയാണ് ചില അഭ്യൂഹങ്ങൾ പരന്നുകൊണ്ടിരുന്നത്. അതിപ്പോഴും ശക്തമായി തന്നെ സാമൂഹ്യ മണ്ഡലത്തിൽ നിലനിൽക്കുന്ന അവസരത്തിൽ തന്നെയാണ് രമേശ് ചെന്നിത്തല ഇന്ന് എസ് ഐ ടിക്ക് മുന്നിൽ തെളിവ് നൽകാൻ എത്തുന്നത് അഥവാ മൊഴി നൽകാൻ എത്തുന്നത് എന്ന് പറയുമ്പോൾ രമേശ് ചെന്നിത്തല എടുത്തു പറയുന്നുണ്ട്, തന്റെ കയ്യിൽ ഇത്തരം കാര്യങ്ങൾക്കുള്ള തെളിവുകൾ വ്യക്തിഗതമായി വന്നു ചേർന്നതല്ല, തനിക്ക് മറ്റൊരാൾ തന്ന തെളിവുകളാണ്. ഈ തെളിവുകൾ താൻ എസ് ഐ ടിക്ക് സമർപ്പിക്കും. കൂടാതെ എസ് ഐ ടിയുടെ മുന്നിൽ തെളിവുകൾ നൽകുന്നതിന് വേണ്ടി, മൊഴി കൊടുക്കുന്നതിന് വേണ്ടി തനിക്ക് ഇത്തരം തെളിവുകൾ അയച്ചു തന്ന ആൾ തയ്യാറാണ് എന്ന് കൂടി പറയുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം മറ്റൊരു തരത്തിലേക്ക് നീങ്ങുന്നു, രാജ്യാന്തര തലത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഇത്തരം ഒരു കാര്യം നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാവായ സുഭാഷ് കപൂറിനെ പോലുള്ള ആളുകൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന് സമാനമായ രീതിയിൽ സുഭാഷ് കപൂറിനെ പോലുള്ള അന്താരാഷ്ട്ര വിഗ്രഹ കൊള്ളക്കാർ നടത്തുന്നതിന് സമാനമായുള്ള ഒരു കൊള്ളയാണോ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് എന്നുള്ള സംശയമാണ് അന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രകടിപ്പിച്ചത്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അത്തരം ആശങ്കകളും സംശയങ്ങളും ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അതായത് അന്താരാഷ്ട്ര വിപണിയിലാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ വിറ്റിരിക്കുന്നത്. അത് ഏതാണ്ട് അഞ്ഞൂറ് കോടിക്കും ആയിരം കോടിക്കും ഇടയിലുള്ള ഒരു തുകയ്ക്കാണ് വിറ്റുപോയിരിക്കുന്നത് എന്നറിയുമ്പോൾ രാജ്യാന്തര ബന്ധം കൂടി ഇതിൽ വരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിൽ രാജ്യവുമായി ബന്ധപ്പെട്ട സുരക്ഷാ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടുന്നതിനാൽ അല്ലെങ്കിൽ അത്തരം ആശങ്കകളുള്ളതിനാൽ ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി എൻ ഐ എ കൂടി എത്തും എന്നുള്ളത് ഉറപ്പായിരിക്കും. നേരത്തെ തന്നെ ഈ കേസിൽ കള്ളപ്പണം ഇടപാടുമായി ബന്ധപ്പെട്ടിട്ട് ഇടപാടുകൾ നടന്നിരിക്കുന്നു എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അത്തരം ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഇ ഡി കൂടി ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷിക്കുമ്പോൾ ഇപ്പോൾ ഇ ഡിയും എസ് ഐ ടിയും എൻ ഐ എയും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം അന്വേഷിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ സി പി എം പെട്ടിരിക്കുന്നു. കാരണം ഇതുവരെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായിരിക്കുന്നവരെല്ലാവരും തന്നെ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളും സി പി എമ്മിന്റെ സംഘടനാ പ്രവർത്തകരും തന്നെയാണെന്ന് പറയുമ്പോൾ ഇനിയും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എസ് ഐ ടിയുടെ അന്വേഷണം രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ സർക്കാർ വെട്ടിലാകും, പിണറായി വിജയനും വെട്ടിലാകും. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നിർണായകമായ വിവരങ്ങൾ പുറത്തു വരും. അത് മുഖ്യമന്ത്രിക്കും സി പി എം സർക്കാരിന്റെ നിലനിൽപ്പിന് തന്നെ അപകടത്തിലാക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ പങ്കുവെക്കപ്പെടുന്ന ആശങ്ക. അതെന്ത് തന്നെയായാലും ഈ വിഷയത്തിൽ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയാം. രമേശ് ചെന്നിത്തല ഇന്ന് പതിനൊന്ന് മണിക്ക് എസ് ഐ ടി മുമ്പാകെ കൊടുക്കുന്ന മൊഴികളിൽ എന്തൊക്കെ ഗൗരവതരമായ വിവരങ്ങളാണുള്ളത്, കൂടുതൽ ബോംബുകൾ വീണ് പൊട്ടുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ഇയാൾ എനിക്കറിയാവുന്ന ഒരാളാണ്, ഒരു വ്യവസായിയാണ്. ഇതിനു മുമ്പും ഒന്ന് രണ്ട് ഇൻഫർമേഷൻസ് തന്നപ്പോൾ അത് ക്രെഡിബിളാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത് വേറൊരു കേസുമായി ബന്ധപ്പെട്ടായിരുന്നു. ആ കേസ് ഇപ്പോൾ ഹൈക്കോടതി കിടക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെ ഇൻഫർമേഷൻ തന്നപ്പോൾ ഞാനത് വിശദമായി അയാളോട് സംസാരിച്ചു. സംസാരിച്ചപ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി എനിക്ക് മനസ്സിലായത്. പക്ഷെ എൻ്റെ കയ്യിൽ തെളിവില്ല. ഞാൻ അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കേരളത്തിലെ കോടാനുകോടി വരുന്ന ജനങ്ങളെ വിഷമിപ്പിച്ച ഒരു കാര്യമാണ് ശബരിമലയിലെ ഈ കൊള്ള. അപ്പം അതുമായി ബന്ധപ്പെട്ട്, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ വിവരങ്ങൾ എനിക്ക് തോന്നി അത് എസ് ഐ ടി അറിയിക്കേണ്ടത് ആവശ്യമാണ്. അറിയിച്ച് അവരന്വേഷണം നടത്തട്ടെ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്നുള്ള കാര്യം അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്യട്ടെ. അദ്ദേഹത്തിനത് സ്വയം പറയാനൊരു പേടിയുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെ പേടിക്കണ്ട, നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ നിങ്ങൾ എസ് ഐ ടിയെ പറയണം, അത് ഞാനത് എസ് ഐ ടിയെ സഹായിക്കുമല്ലോ. അങ്ങനെ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഞാൻ ഇത് പറയാം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഞാൻ എസ് ഐ ടിയോട് ഈ കാര്യങ്ങളെല്ലാം പറയും. അത് കഴിഞ്ഞിട്ട് അവരദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്യട്ടെ. എനിക്കൊരു വിവരം കിട്ടിയപ്പോൾ അത് ഞാൻ അറിയിക്കേണ്ടത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ കരുതി. തന്നെയുമല്ല, ഇത്രയും പ്രമാദമായ ഒരു കേസാവുമ്പോൾ നമ്മൾ ആ കിട്ടിയ വിവരം സപ്രസ് ചെയ്യുന്നത് ശരിയല്ല എന്നെനിക്ക് തോന്നി. അദ്ദേഹത്തെ വിളിച്ച് അവർ ചോദ്യം ചെയ്യട്ടെ, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള വിവരങ്ങളൊക്കെ അദ്ദേഹം പറയാം എന്നാണ് പറഞ്ഞത്.
അദ്ദേഹം ഒരു വ്യവസായിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം എങ്ങനെയാണ് ഈ റാക്കറ്റിനെ കുറിച്ച് അദ്ദേഹത്തിന് എങ്ങനെയാണ് അറിവ് വന്നത്? ഈ ഈ ഈ റാക്കറ്റുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള ബന്ധമാണോ, അല്ലെങ്കിൽ ഈ റാക്കറ്റിന്റെ നേരത്തെ ഈ റാക്കറ്റുമായി ഏത് തരത്തിലുള്ള ബന്ധമുള്ള ആളാണോ? എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇതേക്കുറിച്ചുള്ള വിവരം കിട്ടുന്നത്?
അദ്ദേഹം ഒരു അദ്ദേഹം ഒരു വ്യവസായിയാണ്. ഇന്ത്യക്ക് വെളിയിൽ ജോലി ചെയ്യുന്ന വ്യവസായം നടത്തുന്ന ആളാണ്. കേരളത്തിൽ അങ്ങനെ വ്യവസായങ്ങളൊന്നുമില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ടെന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും നമ്മളെന്തിനാണത് മറച്ചു വെക്കുന്നത്? എനിക്ക് കിട്ടിയ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ മുമ്പിലുള്ളത്. ബാക്കി ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹം എസ് ഐ ടിയുടെ മുമ്പിൽ പറയാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പറഞ്ഞോട്ടെ.
തന്നെയാണെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്.
ഏതാ അദ്ദേഹം പറയുന്നത്?
ഇതിന്റെ കണ്ണികൾ ദേവസ്വം.
ഈ സ്വർണം വെളി അന്തർദേശീയ മാർക്കറ്റിൽ ഇത് ആന്റിക്സ് ആയിട്ട് വിറ്റിരിക്കുന്നു, അഞ്ഞൂറ് കോടിക്കധികം വിലയുള്ള ഒന്നാണ് ആ വിൽപ്പന നടന്ന്. അദ്ദേഹം പറഞ്ഞ അഞ്ഞൂറ് മുതൽ ആയിരം കോടി വരെ വിലയുള്ളതാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അദ്ദേഹം അത് എസ് ഐ ടിക്ക് കൈമാറട്ടെ. നേരിട്ട് അദ്ദേഹത്തിന് പോകാൻ മടിയുള്ളത് കൊണ്ടാണ് ഞാൻ എസ് ഐ ടിയോട് ഇത് പറഞ്ഞത്. ഭയമുണ്ട് അദ്ദേഹത്തിന്. അപ്പം അതുകൊണ്ട് അദ്ദേഹം ആ വിവരങ്ങൾ പറയട്ടെ, ശരിയാണോ എന്ന് പോലീസ് അന്വേഷിക്കട്ടെ.
ഇതെന്ത് തെളിവാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ താങ്കൾ കണ്ട് താങ്കൾ തെളിവ് കണ്ടിട്ടുണ്ടോ?
അതല്ല അദ്ദേഹം പറയട്ടെ. അത്
അത് ഇൻഫർമേഷൻ താങ്കൾ മാത്രമേ ഉള്ളൂ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇപ്പം നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യണം.
അല്ല, അങ്ങനല്ല.
ഒരു വിവരം കിട്ടി, ആ വിവരം എസ് ഐ ടിയോട് പറയാൻ തയ്യാറായ എന്നെ ഇതിനകത്ത് കൂട്ടണ്ട. അപ്പം ഞാൻ എനിക്ക് തോന്നിയത് ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒരു കാര്യമാണ് ശബരിമല ധർമ്മശാസ്താവിൻ്റെ കയ്യിൽ എന്നെ കൊടുത്ത ഒരു സ്വർണം നഷ്ടപ്പെട്ടു എന്ന്.
അല്ല, ഇതിനകത്ത്
ഇന്നലെ എന്നെ ഒരാൾ രണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരാൾ വിളിച്ചു. അദ്ദേഹം എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ആളാണ്, സുരേഷ് പാലാഴി എന്ന് പറയും. അദ്ദേഹം പതിനഞ്ച് കിലോ സ്വർണം അവിടെ പൂജാദ്രവ്യങ്ങൾ ഉണ്ടാക്കാൻ കൊടുത്തു. അദ്ദേഹം ഡയാലിസിസ് തന്നെ വിളിക്കുകയാണ്, എൻ്റെ സ്വർണം അവിടെ ഉണ്ടോ സാറേ എന്നറിയണം, ഇനി അതും മോട്ടിച്ചുകൊണ്ട് പോയോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ദേവസ്വം ബോർഡ് ആണല്ലോ നിങ്ങൾ കൊടുത്തത്, അവിടെ കാണും എന്ന് പറഞ്ഞു. അപ്പം ഇതുപോലെ ധാരാളം ഭക്തന്മാർ അവിടെ കൊടുത്ത അവരുടെ കാണിക്കയായി കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ ആശങ്കാകുലരാണ്. അത് പോയോ, മോഷ്ടിച്ചുകൊണ്ട് പോയോ, ഉണ്ടോ? കാരണം ഒരു ഭക്തൻ തൻ്റെ ആത്മസമർപ്പണമാണ് ഒരു കാണിക്ക, ഒരു ദക്ഷിണ എന്നെല്ലാം പറയുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഇങ്ങനൊരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ ഞാനത് സപ്രസ് ചെയ്യുന്നത് ശരിയല്ല എന്ന് എൻ്റെ മനസാക്ഷി തോന്നുന്നു. ഞാനൊരു അയ്യപ്പ ഭക്തനാണ്. എല്ലാ വർഷവും അയ്യപ്പൻ മലയിൽ പോകുന്ന ഒരാളാണ്. ഈ വർഷം മാത്രം അമ്മ മരിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല, അടുത്ത വർഷം പോകും. അപ്പം അത് കിട്ടിയപ്പോൾ അത് പറയേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്.
അദ്ദേഹത്തിന് ജീവന് ഭീഷണിയാണ് താങ്കൾ പറഞ്ഞു.
ഇതിനകത്ത് വിവരം എന്ന് പറയുമ്പോൾ സ്വാഭാവികം
ഏത് സാഹചര്യത്തിലാണ് ജീവന് ഭീഷണി?
ജീവനിൽ ജീവന് ഭീഷണി എന്നല്ല, അദ്ദേഹത്തിന് ഭയമുണ്ട് എന്നുള്ളത്
പോലീസ് സുരക്ഷ വേണമെന്ന് പറയുന്നു.
അല്ല, ഇതൊരു പക്ഷെ
അത് ഏത് സാഹചര്യത്തിലാണ്?
ഞാൻ പറഞ്ഞു. ഭയം ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു ഭയപ്പെടേണ്ട, എസ് ഐ ടിയുടെ മുമ്പിൽ നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഞാൻ എസ് ഐ ടിക്ക് കൊടുക്കും, കൊടുത്തോളാൻ പറഞ്ഞു, ഞാൻ സംസാരിക്കാൻ പറഞ്ഞു.
തെറ്റിദ്ധരിപ്പിക്കാനുള്ള
അദ്ദേഹം കോടതിയിലെത്തി വൺ സിക്സ്റ്റി ഫോർ നൽകാൻ തയ്യാറാണെന്ന് അങ്ങനെയുണ്ടോ?
ആ അതൊക്കെ തയ്യാറാണ്.
ഇതിനകത്തെ ഈ വിവരം എന്ന് പറയുമ്പോൾ കൃത്യമായ രീതിയിൽ തെളിവില്ലാത്ത രീതിയിലാണ് ഇപ്പോഴും ഈ ഈ ഒരു വിവരമായി മാത്രം നിൽക്കുകയാണ്. ഇതൊരു പക്ഷെ തെറ്റിദ്ധാരണ,
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഇത്രയും ദിവസമായിട്ട് അന്വേഷിച്ചിട്ട് സ്വർണ്ണം എവിടാന്ന് കണ്ടുപിടിച്ചോ? സ്വർണ്ണം എവിടാന്ന് കണ്ടുപിടിച്ചല്ലോ ആരും. ഗോവർദ്ധന്റെ പേര് പറഞ്ഞ ആ അവിടെ സ്വർണ്ണം എവിടെ, സ്വർണ്ണം എവിടെ പോയി? അതാണ് എന്നെ എനിക്ക് കൗതുകം ഉണ്ടാക്കിയ ഒരു കാര്യം. ഇത്രയും ദിവസമായിട്ട് കേരള പോലീസോ ദേവസ്വം വിജിലൻസോ എസ് ഐ ടിയോ ഒക്കെ അന്വേഷിച്ചിട്ട് സ്വർണം കാണുന്നില്ലല്ലോ. അപ്പൊ സ്വർണ്ണം എവിടെ പോയി? അപ്പൊ ഇയാൾ പറയുന്നത് ശരിയല്ലേ? സ്വർണം ഇന്റർനാഷണൽ മാർക്കറ്റിൽ ആന്റിക്സ് ആയിട്ട് വിറ്റിരിക്കുന്നു എന്നാണ് പുള്ളിയുടെ ഇൻഫർമേഷൻ. ആ ഇൻഫർമേഷൻ ചെറിയ കാര്യമാണോ? അങ്ങനെ ഇൻഫർമേഷൻ കിട്ടിയാൽ ഞാൻ മിണ്ടാതിരിക്കണോ? നിങ്ങളതിനെ പറ.
ആ വിവരം ലഭിക്കും ആധികാരികമായി എന്തെങ്കിലും തെളിവ് കയ്യിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അതെല്ലാം എസ് I T കണ്ടോട്ടെ, S I T അവരോട് ചോദിച്ച് മനസ്സിലാക്കിക്കോട്ടെ.
അത് സാറ് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നോ?
അയാളെ തെളിവുണ്ടോ? ഞാൻ ഇൻട്രോഗേറ്റ് ചെയ്യുന്ന ഒരാളല്ലല്ലോ. എന്നോട് ഇത്രയും കാര്യം പറഞ്ഞപ്പം അത് എസ് ഐ നിങ്ങൾ എസ് ഐ ടിയുടെ മുമ്പിൽ പറയണം. എസ് ഐ ടി ആണ് അന്വേഷിക്കുന്നത്, അവർ കണ്ടെത്തട്ടെ, അവർ ഫർദർ എൻക്വയറി നടത്തട്ടെ. S I T further enquiry. ഇത്രയും ദിവസമായിട്ടും ഈ മോട്ടിച്ചുകൊണ്ട് പോയ സ്വർണം കാണുന്നില്ലല്ലോ, അത് നിങ്ങളാരും ചോദിക്കുന്നില്ലല്ലോ.
അല്ല, ഇതിൽ അങ്ങേപ്പോലെ അങ്ങേപ്പോലെ ഒരാൾ നേരിട്ട് ഇടപെടും.
സ്വർണം എവിടെ? അപ്പം ആ സ്വർണം എവിടെയെന്നുള്ള ചോദ്യം ഒരു വളരെ പ്രസക്തമല്ലേ? അതിന് തുമ്പ് കിട്ടിയപ്പോൾ ഞാനത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ എസ് ഐ ടി അന്വേഷിക്കേണ്ട കാര്യം.
ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ പലതരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കും.
അല്ല, ഇതിൽ അങ്ങേപ്പോലെ അങ്ങേപ്പോലെ ഒരാൾ നേരിട്ട്.
അപ്പോൾ സ്വാഭാവികമായി അതിനകത്ത് പ്രാഥമികമായി തെളിവുണ്ടോ, വസ്തുതയുള്ള കാര്യമാണോ പറയുന്നത് എന്നൊക്കെ അന്വേഷിക്കും.
നിങ്ങൾ നിങ്ങൾ കാത്തിരുന്ന് കാണുക, കാത്തിരുന്ന് കാണുക.